ഹലോ, അപ്പോൾ നമ്മളെല്ലാവരും കൂടി സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി കൽപ്പറ്റ നെസ്റ്റോയിലേക്ക് പോവാണ് കേട്ടോ.
ഒക്കെ പറയുന്നത് കഴിയുന്നവർക്ക് നമുക്കറിയാലോ, കുറച്ച് പേരൊക്കെ കൊടുക്കും അവര്.
വീട്ടിൽ നിന്ന് എടുത്ത ചക്ക വറുത്തതൊക്കെ ഉണ്ട്, അതൊക്കെ തിന്ന് ആസ്വദിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. ഏകദേശം ഏഴുമണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആകാശക്കാഴ്ചകളൊക്കെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ചെറിയ രീതിയിൽ മഴയെല്ലാം ചാറുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ കഴിഞ്ഞ് നമ്മുടെ നെസ്റ്റോയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു, കാരണം വിഷുവൊക്കെ അടുത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ ലിഫ്റ്റിൽ കയറിയപ്പോഴേക്കും അമ്പുവാക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അമ്പൂന് നെസ്റ്റോയിലേക്കാന്ന് അറിഞ്ഞ ഭയങ്കര സന്തോഷമാണ്, കാരണം ആ ട്രോളിൻ്റെ മേലെ കയറി ഇരിക്കാലോ. പിന്നെ അവന് സ്വന്തം ട്രോളി വലിച്ചുകൊണ്ട് നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് അച്ഛന് ഇഷ്ടമുള്ള സാധനം അച്ചു എടുക്കുന്നുണ്ട്, ദേവുവിന് ഇഷ്ടമുള്ളത് ദേവു എടുക്കുന്നുണ്ട്. അങ്ങനെ ബില്ലടിക്കുന്ന സമയത്ത് എന്ന് ഞെട്ടിപ്പോവെന്നറിയില്ല. അങ്ങനെ ഏകദേശം നമ്മളുടെ പർച്ചേസൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ബില്ലൊക്കെ അടിച്ച് നമ്മളുടെ വണ്ടിയിലേക്ക് സാധനം വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇന്നെന്താ അറിയില്ല, അവിടെയുള്ള ആൾക്കാർ തന്നെ നമ്മളെ വണ്ടിയിലേക്ക് സാധനങ്ങളൊക്കെ വെച്ച് തന്ന്. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും അമ്പുവാക്ക് ആകെ കുറുമ്പ് ഇളകി ടേബിളിൻ്റെ അടിയിൽ പോയിരുന്ന്. പിന്നെ അവിടെ നിന്ന് ചിന്നോണ്ടെ പിടിച്ച് വലിച്ച് കസേരയിലേക്ക് ഇരുത്തിയിട്ടോ. പിന്നെ നമ്മൾ വീട്ടിലെത്തി. ഇനി സാധനങ്ങൾ മൊത്തം ഒതുക്കി വെക്കണം. സാധനങ്ങൾ കൊണ്ടുതരാൻ എൻ്റെ മൂന്ന് കുട്ടികളുള്ളതുകൊണ്ട് ആ കാര്യങ്ങൾ നല്ല എളുപ്പമായിട്ടോ. അമ്പുവാവ് അമ്പുവാക്കി പൊന്തിയില്ലെങ്കിലും എല്ലാ സാധനവും എടുത്ത് തരാൻ വേണ്ടിയിട്ട് ഏട്ടന്മാരെ കൂടെ കൂടുന്നുണ്ട് കേട്ടോ. കണ്ട, കുറുമ്പനായ എൻ്റെ അമ്പുവാവ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇതൊന്നും ചെയ്യാൻ കൊടുത്തില്ല പിന്നെ കുറുമ്പന് ഭയങ്കര വാശിയാണ്. പിന്നത്തെ വീഡിയോ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.